Hi dears, welcome back. അപ്പോൾ ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് നിങ്ങളും ഇതറിയണം എന്ന് കരുതിയിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇതിനെ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ആൾ ഭയങ്കര ആക്റ്റീവൊക്കെ ആയിരുന്നു, വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഞാൻ കുറേ കളിപ്പിക്കുകയും അതുപോലെ തന്നെ ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോഴൊന്നും പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ഇതിന് നമുക്ക് ആക്ച്വലി കിട്ടിയത് ചിന്നുവിനെ കിട്ടിയേ. വാരനാട് അമ്പലത്തിൽ വെച്ചിട്ട് തൊഴാൻ പോയപ്പോൾ വൈകുന്നേരം അവിടുന്ന് എങ്ങനെയോ കാറ്റത്ത് വീണ് ആരും കൊണ്ടുപോകാനില്ലാതെ അമ്പലക്കാർ വിഷമിച്ച് നിന്നപ്പോഴത്തേക്കും എന്നാൽ അതിനെ രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ചിന്നു കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതിനെയൊക്കെ നോക്കി നല്ല ശീലമുണ്ട്. ഇവിടെയൊക്കെ വീണാലും അതിന്റെ അമ്മ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പാലൊക്കെ കൊടുത്ത്, പൂച്ചയാണെങ്കിലും അതെ അണ്ണാൻകുഞ്ഞാണെങ്കിലും പാലെല്ലാം കൊടുത്ത് റെഡിയാക്കി സാധാരണ അതിനെ പറഞ്ഞു വിടുന്നതാണ്. പറഞ്ഞു വിട്ടാലും ഇത് നമ്മുടെ കൂടെ കളിക്കാനൊക്കെ വരും, നന്നായിട്ട് ഇണങ്ങുകയും ചെയ്യും. പുറത്ത് പോവുമെങ്കിലും അവനങ്ങനെ വരുന്നതാണ് തിരിച്ച്. അപ്പം എൻ്റെ പ്രതീക്ഷയും ഇവൻ അതുപോലെ ആയിരിക്കും എന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യം വെച്ചാൽ അത് അതിനെന്താ വൈകുന്നേരം ആയപ്പോഴത്തേക്കും മേലാതെ വന്നു. മേലാതെ വന്നതെന്ന് എനിക്കതിനെ കണ്ടപ്പോൾ തന്നെ തോന്നി എന്തോ ഭയങ്കര ടയേർഡായിട്ട് അങ്ങനെ ക്ഷീണിച്ച് റാപ്പ് ചെയ്ത് ആ തുണിക്കകത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട് എല്ലാവർക്കും. ചിന്നുവിൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, ഭയങ്കര വിഷമിച്ചായിരിക്കുന്നത്, ഇതിനെന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഓർത്തിട്ട്. അതുപോലെ തന്നെ നമ്മൾ നേരെ ഒരു ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. ഇവിടെ വാരനാട് തന്നെയുള്ള ഒരു വെറ്റിനറി ഹോസ്പിറ്റലാണ്. അവിടെ ഒരു ലേഡി ഡോക്ടറായിരുന്നു. പുള്ളിക്കാരിയാണ് ചെന്നപ്പോഴേ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനത്തെ വൈൽഡായിട്ടുള്ളവരൊന്നും ഞങ്ങൾക്ക് പരിശോധിക്കാനൊന്നും ഇതൊന്നുമില്ല, റൈറ്റ്സൊന്നുമില്ല, നിങ്ങൾ ഫോറസ്റ്റിൽ ഏൽപ്പിക്കണം. പക്ഷേ ഇത്രയും കുഞ്ഞിനെ ഫോറസ്റ്റിൽ ഏൽപ്പിക്കണമെങ്കിൽ ഏൽപ്പിക്കാം, പക്ഷേ അത് ചാവുകയോ ജീവിക്കുകയോ അല്ലെങ്കിൽ അതിന് ഫസ്റ്റ് വേണ്ട ഫസ്റ്റ് എയ്ഡ് കൊടുക്കണമല്ലോ എന്നൊക്കെ കരുതിയാണ് നമ്മൾ അതിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ചൂടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ അതിന് ചൂട് കിട്ടുന്നില്ല എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ കമ്പിളിയും സാധനമൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. അതിന് കുറച്ച് മരുന്നും അതുപോലെ തന്നെ എന്തോ ട്രിപ്പ് ഇടുന്ന സംഭവത്തിനകത്ത് എന്താ ഇഞ്ചക്ഷൻ കണ്ട ഈ സിറിഞ്ചിനകത്ത് കൊണ്ടുവന്നതിന് കൊടുക്കുകയൊക്കെ ചെയ്ത്. എന്നിട്ട് അവർ തന്നെ പറഞ്ഞു, നിങ്ങൾ നോക്കുക, വലിയ വിശ്വാസമൊന്നുമില്ല, ഈ രാത്രി കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ജീവിക്കുമായിരിക്കും, ആൾ ഭയങ്കര വീക്കാണെന്നാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ ആകെ മണിക്കൂറുകൾക്ക് മാത്രമേ ഇവനും ഞാൻ തമ്മിൽ ഒരു പരിചയമുള്ളൂ. എന്നാൽ പോലും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് ആക്ച്വലി വോയിസ് കൊടുക്കാൻ പോലും പറ്റില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തന്നെ റാപ്പ് ചെയ്ത് തന്നെ കിടക്കുമായിരുന്നു. വലിയ പ്രശ്നങ്ങളിപ്പം ഓൾറെഡി റാപ്പ് ചെയ്തിട്ട് തന്നെയാണല്ലോ ഇരിക്കുന്നത്. എപ്പോഴും ഈ അണ്ണാൻകുഞ്ഞിനൊരു സ്വഭാവമുണ്ട്, പുതപ്പുണ്ടെങ്കിൽ പുതപ്പിനുള്ളിൽ കയറി കിടക്കും. പിന്നെ വന്ന് നോക്കുമ്പോഴത്തേക്കും അത് ചത്തു എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ ഒരിതൊക്കെ ഇട്ട് മൂടി. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളെ കാണിക്കണമല്ലോ, ഇത് കാണിക്കാണ്ട് ഇതാക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ആ ഒരു ഇതെടുത്തത്. അതിന് ശേഷം ഒരു രാത്രിയായിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ വൈകുന്നേരമായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചെത്തിയപ്പോൾ തന്നെ ആൾ ഏകദേശം തീർന്നു. പിന്നെ നമ്മൾ വീടിൻ്റെ സൈഡിൽ ഒരു കുഴിയെടുത്തിട്ട് അതിനകത്ത് ഇട്ട് മൂടി. അപ്പോൾ എന്താ ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്, ഭയങ്കര സന്തോഷമായിരുന്നു ഇതിനെ കൊണ്ടുവന്നപ്പോൾ. കാരണം ഒരു കമ്പനിയായിരുന്നു, നല്ല രസമായിരുന്നു എന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷേ എനിക്ക് പെറ്റ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആക്ച്വലി നമ്മളങ്ങനെ കൂട്ടിലിട്ട് വളർത്തണം എന്ന് കരുതി കൊണ്ടുവന്നൊന്നുമല്ല. ഇതിന് എപ്പോഴും നമ്മളങ്ങനെയാണ് വളർത്തിയിട്ട് പറഞ്ഞു വിടും. പക്ഷേ ഇത് അതൊക്കെ മുന്നേ തന്നെ പോയി.